ഇന്ന് ഒക്ടോബർ 7. ഈ ദിനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇസ്രായേൽ ഹമാസ് സംഘർഷം തുടങ്ങിയ ദിവസമാണ്. കഴിഞ്ഞ വർഷം ഏകദേശം ഇതേ സമയമായിരുന്നു ഇസ്രായേലിനെ ഞെട്ടിച്ച ആ ആക്രമണത്തിന്റെ വിശദ വിവരങ്ങൾ പുറത്തു വന്നത്. ശരിക്കും ഇസ്രായേലിന്റെ ആദ്യ തോൽവി എന്ന് തന്നെ ആ സംഭവത്തെ വിശേഷിപ്പിക്കാം. കാരണം അത്രത്തോളം പേര് കേട്ട ഇസ്രായേലിന്റെ സുരക്ഷാ സംവിധാനങ്ങളെയും രഹസ്യാന്വേഷണ ഏജൻസികളെയും നോക്കുകുത്തിയാക്കിയായിരുന്നു ഹമാസിന്റെ ആക്രമണം. തങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള അവസാന പോരാട്ടത്തിന്റെ തുടക്കമെന്നായിരുന്നു ഹമാസ് ആ ആക്രമണത്തെ വിശേഷിപ്പിച്ചതെങ്കിൽ തങ്ങളുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമായിട്ടാണ് ഇസ്രായേൽ ഹമാസിന്റെ ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. അന്ന് തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞത് 48 മണിക്കൂറുകൾക്കുള്ളിൽ തങ്ങൾ ഗാസ കീഴടക്കുമെന്നാണ്. മാത്രമല്ല, ഗാസ കീഴടക്കിയ ശേഷം അവിടെയുള്ള ഭരണം, സുരക്ഷ എന്നിവയെക്കുറിച്ചെല്ലാം നെതന്യാഹു വാചാലനായി. ഗാസയിൽ ഇസ്രായേൽ സൈന്യം കാവൽ നിൽക്കുമെന്നാണ് നെതന്യാഹു പറഞ്ഞത്. 48 മണിക്കൂർ പറഞ്ഞിടത്തിതാ ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. എവിടെ നിൽക്കുന്നു ഇസ്രായേൽ? ഗാസ കീഴടക്കിയോ? 17,000 കുട്ടികൾ ഉൾപ്പെടെ 40,000-ഓളം ആളുകളുടെ കൂട്ടക്കുരുതി നടത്തി എന്നതല്ലാതെ എന്ത് നേടി നെതന്യാഹു? ഒന്നും നേടിയില്ല. ശരിക്കും നെതന്യാഹു പരാജയപ്പെടുകയല്ലേ ചെയ്തത്? ഇസ്രായേൽ തോൽക്കുകയല്ലേ ചെയ്തത്? കഴിഞ്ഞ ദിവസം ഇറാൻ വരെ കയറി ആക്രമണം നടത്തി കനത്ത നഷ്ടം വരുത്തി വെച്ചു. ഇതുവരെ ഒരു വർഷം മുൻപ് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളുടെ മോചനം സാധ്യമാക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ലോകരാജ്യങ്ങളിൽ ഭൂരിപക്ഷത്തിന്റെയും ശത്രുത വരുത്തിവെച്ചു. നിരവധി ജവാന്മാരെ കൊലയ്ക്ക് കൊടുത്തു. പതിനായിരക്കണക്കിന് ജവാന്മാരെ അംഗവൈകല്യം ബാധിച്ചവരാക്കി മാറ്റി. പട്ടാളക്കാരുടെ കുടുംബം, ബന്ദികളുടെ കുടുംബം, രാജ്യത്തെ ജനങ്ങളെല്ലാവരും നെതന്യാഹുവിന് എതിരെ തിരിഞ്ഞു. വലിയ പ്രതിഷേധങ്ങൾ നടന്നു. ആഭ്യന്തര സംഘർഷത്തിലേക്ക് ഇസ്രായേൽ എത്തിപ്പെട്ടു. ഇന്നവിടെ സമാധാനത്തോടെ ഒരാൾക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടോ? മൊസാദ് ആസ്ഥാനത്തിന് സമീപത്ത് സുപ്രധാന വ്യോമത്താവളത്തിന് മുകളിൽ ഇറാന്റെ മിസൈൽ പതിച്ചുവെങ്കിൽ ഏത് നിമിഷവും തങ്ങളുടെ മേലും പതിക്കാമെന്നത് അവർക്ക് വ്യക്തമായി അറിയാം. സൈറൻ മുഴങ്ങുന്നത് നോക്കി ബങ്കറുകളിലേക്ക് ഓടാൻ തയ്യാറായിരിക്കുന്ന ഒരു ജനത. ഇതൊന്നും പോരാഞ്ഞിട്ട് ചുറ്റുമുള്ള രാജ്യങ്ങളിൽ നിന്ന് ആക്രമണമാണ്. ഇപ്പോൾ ഇതാ ലിബിയയിൽ കരസേന പോയി പെട്ട് കുടുങ്ങിയിരിക്കുന്നു. നെതന്യാഹു ഇന്നും വന്ന് വീരവാദം മുഴക്കുമ്പോൾ ഒരു കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ: എന്ത് നേട്ടമാണ് ഈ ഒരു വർഷം കൊണ്ട് ഇസ്രായേലിന് ഉണ്ടായത്? നഷ്ടമല്ലാതെ പറഞ്ഞ ഏതെങ്കിലും ഒരു വാക്ക് പാലിക്കാൻ നെതന്യാഹുവിന് കഴിഞ്ഞോ? കുറെ നിരപരാധികളെ വ്യോമാക്രമണത്തിലൂടെ കൊന്നൊടുക്കി എന്നല്ലാതെ ഉയർത്തിക്കാണിക്കാൻ പറ്റിയ ഒരു മുന്നേറ്റം എവിടെയെങ്കിലും അവർ നേടിയോ? ഇല്ല എന്നതാണ് സത്യം. ശരിക്കും ഇസ്രായേലും നെതന്യാഹുവും ഈ യുദ്ധത്തിൽ പരാജയപ്പെട്ടു എന്നത് ഈ ഒരു വർഷക്കാലം ഇത് സംബന്ധിച്ച വാർത്തകൾ വീക്ഷിച്ച വിശകലനം ചെയ്ത ഏതൊരാൾക്കും മനസ്സിലാകും.